Hi friends, welcome back to my YouTube channel Siya kitchen tips. എൻ്റെ എല്ലാ കൂട്ടർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. നമ്മുടെ നോമ്പ് തീരുന്ന ദിവസമാണ്. നമ്മൾ ഒരുപാട് സമൂസകൾ നമ്മൾ തയ്യാറാക്കും. ഇന്നൊരു സ്പെഷ്യൽ സമൂസയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ വെച്ചും ബീഫ് വെച്ചും മുട്ട വെച്ചും വെജിറ്റബിൾസ് വെച്ചും ഒക്കെ നമ്മൾ സമൂസ ഉണ്ടാക്കും. ഞാനിന്നിവിടെ ചെമ്മീൻ വെച്ചൊരു വെറൈറ്റി സമൂസയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്ന് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ കൊഞ്ച് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. ചെറിയ രീതിയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുരുമുളക്, മുളക് പൊടി, ഒരു ശകലം പെരുംജീരകപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ ഓയിലിനകത്തോട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് വലിയ കൊഞ്ചൊന്നുമല്ല, ചെറിയ കൊഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മസാല പുരട്ടി ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് മസാലയെല്ലാം പിടിച്ചിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. തിരിച്ച് മറിച്ച് ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ചെയ്യുന്ന സമൂസയിൽ നിന്നൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ചെമ്മീൻ വെച്ചുള്ള സമൂസയ്ക്ക്. എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് ഓയിലിനകത്തോട്ട്. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഞാൻ ഇത്തിരി കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് സൈഡ് പതുക്കനെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടു നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചെറിയ രീതിയിൽ ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞിട്ടേ നമുക്ക് തിരിച്ചിടാവുള്ളൂ, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. ഒരുപാട് അങ്ങ് ഫ്രൈ ആയി അങ്ങ് മൊരിയേണ്ട കാര്യമില്ല. ഒരു മിനിമം രീതിയിലൊന്ന് ഫ്രൈ ആയാൽ മതിയാ. നമുക്ക് ഫ്രൈ ആയി ഇനി നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് സമൂസയ്ക്ക് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്തില്ലേ, അതേ രീതിയിലുള്ള പീസായിട്ടാണ് സവാള കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ്, പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് മതിയേ. ക്യാരറ്റ് നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൊടുക്കാം. ക്യാരറ്റൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതും ഒരു ഇടത്തരം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ചെറിയ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് തക്കാളിയാണ്, അത് വലിയ കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉള്ളിപ്പൂവും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഉള്ളിപ്പൂവായാലും ക്യാരറ്റ് ആയാലും ഒക്കെ. ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഓയിൽ മതിയേ. ചൂടായ ഓയിലിനകത്തോട്ട് നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവ് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുവെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ക്യാപ്സിക്കമാണ് ഇടുന്നത്. ക്യാപ്സിക്കം ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഒരുപാട് വേവേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെറിയ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും സവാളയും കൂടി ഇട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്ന് വേവേണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ. ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ല വാടി വരാൻ വേണ്ടി ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് വാടി വരും. ഒരുപാട് നേരം ഇട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് അങ്ങ് ഇളക്കിയാൽ പൊടിഞ്ഞു പോവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് കിഴങ്ങ് പെട്ടെന്ന് അങ്ങ് വേവും. ക്യാരറ്റും കിഴങ്ങും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ഇല്ലെങ്കിൽ ഇത് രണ്ടും സെപ്പറേറ്റ് അരിഞ്ഞിട്ട് കൊടുത്താൽ മതിയേ. ഒരു നാരങ്ങയുടെ പകുതി നീര് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തോനെ വേണ്ട, അതുകൂടെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇതങ്ങ് വേവും. ക്യാരറ്റും കിഴങ്ങെല്ലാം പെട്ടെന്ന് അങ്ങ് വേവും. നല്ലപോലെ അങ്ങ് സോഫ്റ്റ് ആവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഒരു ശകലം ചിക്കൻ മസാലയും ഒരു ശകലം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് പൊടിയുടെ പച്ചപ്പെല്ലാം മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നാല് വശവും കൂട്ടി ഒരുപാടങ്ങ് ഉടഞ്ഞു പോവാത്ത രീതി വേണം ഇളക്കി കൊടുക്കാൻ. പൊടിയെല്ലാം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇവിടെ വേവായിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചെമ്മീനോട് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നുമില്ല, കുറച്ച് ചെമ്മീനേ ഉള്ളൂ. അതും ചെറിയതുമാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ചെമ്മീൻ വെച്ച് ഇതുപോലെ തയ്യാറാക്കിയ. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ തയ്യാറാക്കിയാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളി ഐറ്റം ആയിട്ടുണ്ട്, നല്ലൊരു കറി ആയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ് ഇങ്ങനെ തയ്യാറാക്കിയായിട്ട് നമ്മൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിച്ചാൽ നല്ല മണം വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൊഞ്ച് ആൾറെഡി നമ്മൾ മസാലയെല്ലാം തേച്ച് നല്ലപോലെ പിടിച്ച് ഫ്രൈ ചെയ്തതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് മസാല പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്തിരി നേരം ഒന്ന് ഇരിക്കട്ടെ. നമ്മുടെ നമ്മൾ സമൂസയുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ വെച്ചിട്ടുള്ള ഇവിടെ സമൂസ ലീഫെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ഷീറ്റായിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. സമൂസ ഷീറ്റ് മടക്കി അതെല്ലാം ഫില്ല് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും സമൂസ ഷീറ്റിനകത്ത് സമൂസ ഫില്ല് ചെയ്ത് നിറയ്ക്കാൻ എല്ലാവർക്കും അറിയാം. ക്രോസായിട്ട് മടക്കിയിട്ട് അതിനകത്തോട്ട് ഫില്ല് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇതിന് ഒട്ടിക്കാനുള്ള പശയെന്ന് പറയുന്നത് മൈദാമാവ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു ശകലം വെള്ളത്തിനകത്ത് ചെറുതായിട്ടൊന്ന് ചാലിച്ച് എടുത്തിട്ടാണ് നമ്മൾ ഈ സൈഡിൽ ഈ സമൂസ ലീഫ് ഒട്ടിക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ എന്താ പേസ്റ്റ് ശകലം തേച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് വെക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള സമൂസ ഷീറ്റിനകത്തോട്ട് എല്ലാം ഫില്ലിങ് തയ്യാറാക്കി വെക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ച് ഇനി ഇതൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതിയേ. കുറഞ്ഞത് ഒരു പത്ത് മുപ്പത് എണ്ണത്തിൻ്റെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പത്ത് മുപ്പത് സമൂസ നമുക്ക് പൊരിച്ചെടുക്കാനുള്ള തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഓയിൽ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് നമുക്ക് ചൂടാക്കിയിട്ട് നമുക്ക് നല്ല സമൂസ മുങ്ങിക്കിടക്കണം, എന്നാലേ പെട്ടെന്നും മൊരിഞ്ഞ് വരത്തുള്ളൂ.
നല്ലപോലെ ചൂടായ ഓയിലിനകത്തോട്ട് ഒരു മൂന്നോ നാലോ സമൂസ വീതം ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. നമ്മൾ ഉള്ളിലുള്ള ഫില്ലിംഗ് എല്ലാം നല്ലപോലെ വെന്തയാണ്, അതുകൊണ്ട് പുറമേ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞാൽ മതി. ഒരുപാട് നേരം എണ്ണയിലിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, അന്നേരം എണ്ണ ഒരുപാട് അങ്ങ് കുടിക്കും. അതുകൊണ്ട് തിരിച്ചും മറിച്ചും ഇട്ട് പെട്ടെന്ന് നമുക്കങ്ങ് മൊരിച്ചെടുക്കാം. നല്ലപോലെ എണ്ണ തിളച്ച് കിടക്കുമ്പം അങ്ങോട്ടിട്ട് പെട്ടെന്ന് നമുക്കങ്ങ് മൊരിഞ്ഞ് വരും. തിരിച്ച് മറിച്ച് വിട്ട് പെട്ടെന്ന് മൊരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സമൂസായി ഒന്ന് പൊരിച്ചെടുക്കാവേ. എണ്ണ പോകുന്നിടം വരെ ഒരു ഇത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടെടുത്ത് നമുക്ക് ഒരു അരിപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. സമൂസ എല്ലാം നമ്മളിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Chemmeen Samosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സമൂസയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. പുറമേ കാണുമ്പോൾ സമൂസ എല്ലാം ഒരേപോലെ ഇരിക്കും, പക്ഷേ അതിൻ്റെ ഫില്ലിങ് പലതിലും പല വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു വ്യത്യസ്ത ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെമ്മീൻ വെച്ചിട്ട് സമൂസ തയ്യാറാക്കി നോക്കുക, അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. യൂസ്ഫുള്ളായ വീഡിയോ തോന്നുമെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.